ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കൊടും ചൂടിന് പോരാത്തതിന് വെക്കേഷനും അല്ലേ? അപ്പോൾ ബീച്ചിന്റെ സൈഡിലൊക്കെ പോയിരിക്കുമ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നമുക്ക് വല്ലാത്തൊരാശ്വാസം തന്നെയാണല്ലേ. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള റെഡ് മൂൺ ബീച്ചിലാണുള്ളത്. സിനിമയിലൊക്കെ പറയുന്ന പോലെ എത്ര സങ്കടം വന്നാലും സന്തോഷം വന്നാലും എന്തിനാണ് കടലിലേക്ക് നോക്കിയിരിക്കുന്നത് എന്ന് ഇതുവരെ മനസ്സിലായില്ല എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ അല്ലേ. കടലിനും തിരമാലകൾക്കും മാറ്റാനാവാത്തതായിട്ട് നമ്മുടെ ലൈഫിൽ ഒരു ദുഃഖവും ഉണ്ടാവില്ല. അതുപോലെ സന്തോഷമാണെങ്കിലും കടലിലേക്കും തിരമാലകളിലേക്കും ഒക്കെ നോക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ. ഇതൊരു പ്രത്യേകതരം ഊഞ്ഞാലാട്ടമാണ് കേട്ടോ. അവനാണെങ്കിൽ അതിൽ പിടിച്ചിരിക്കുന്നില്ല, അതിലിരിക്കണമെന്ന് വല്ലാത്ത വാശിയും. അങ്ങനെ ഞാൻ ഇരുത്തി ആട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അവനെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം കടലിലൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷെ അവന് ആ ഒരു പേടിയുണ്ട്. ഇങ്ങനെ കൊണ്ടുവന്ന് ശീലിപ്പിച്ചാലല്ലേ ഈ പേടിയൊക്കെ കുട്ടികളിൽ നിന്ന് മാറിപ്പോവുള്ളൂ. മാത്രമല്ല നമ്മൾ ചെറുപ്പത്തിലൊന്നും ഇതൊക്കെ എൻജോയ് ചെയ്യാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മുടെ മക്കൾക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം. അവനിപ്പോൾ അതൊക്കെ ഒന്ന് ശീലമായി വരുന്നുണ്ട്. മക്കൾ അതിൽ കയറി കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതിലൊക്കെ അവർ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഞങ്ങളതിങ്ങനെ സന്തോഷത്തോടെ നോക്കി നിന്നു. ചേച്ചിമാരും ഏട്ടന്മാരും അതിൽ കയറി കളിക്കുന്ന കണ്ടിട്ടാകുമ്പോൾ ഋഷിക്കും വാശിയായി. അങ്ങനെ അവനെയും ഞങ്ങൾ അതിന്റെ മുകളിലിരുത്തിട്ടോ. പക്ഷെ ചെറിയ കുട്ടിയായതുകൊണ്ട് ഒറ്റയ്ക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അവനാണെങ്കിൽ അതിൽ നിന്ന് എണീക്കുന്നുമില്ല, ഞങ്ങളെ തൊടാൻ വിടുന്നുമില്ല. അങ്ങനെ കുറച്ച് നേരം അവന്റെ കളി നോക്കി അങ്ങനെ അവിടെ ഇരുന്നു. കുട്ടികൾക്ക് കളിക്കേണ്ട കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. മുന്നോട്ട് പോകുന്തോറും ഓരോ ഇതിലും കയറണം എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ വാശി പിടിക്കുക. അങ്ങനെ നമ്മൾ ഋഷീനെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിൽ കയറ്റുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്. പിന്നെ മോള് പിടിച്ചിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവന് നല്ല സന്തോഷമായി കേട്ടോ. അവനതിൽ നല്ല കൂളായിട്ട് ഹാപ്പി ആയിട്ടിരുന്നു. ഞാനിങ്ങനെ നെഞ്ചിടിപ്പോട് കൂടിയിട്ട് നോക്കി നിൽക്കുക എന്നുള്ളത്.
അവിടുന്ന് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് കടന്നപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അതിലൊന്ന് കയറിക്കളയാന്ന്. ഇതൊക്കെയല്ലേ നല്ല നിമിഷം എന്ന് പറയുന്നത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അതിൽ കയറിയിരുന്നു കേട്ടോ. കടലിൽ കളിക്കാൻ വന്നിട്ട് ഇതുവരെ കടലിലേക്ക് എത്തിയിട്ടേ ഇല്ല. ഓരോന്നിലും കയറിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല പാട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അതിൽ ഇരുന്നു. അപ്പോഴത്തേക്കും ഡ്രൈവർ വന്നു. പിന്നെ അതിൽ മൊത്തം ബീച്ചൊന്ന് കറങ്ങി. നല്ല കുലുക്കം ഉണ്ടായിരുന്നെങ്കിലും യാത്ര നല്ല രസമുള്ളതായിരുന്നു. അതിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ മനോഹരമായിരുന്നു. ഓരോ നിമിഷവും ഇങ്ങനെ ആസ്വദിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, സങ്കടപ്പെട്ട് തീർക്കാനുള്ളതല്ല നമ്മുടെ ആരുടെയും ജീവിതം എന്ന് പറയുന്നത്. സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടാവും ജീവിതത്തിൽ. എങ്കിലും നല്ല നിമിഷങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് സ്പെൻഡ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് നടക്കുകയാണ്. ആ ഒരു സൂര്യാസ്തമയത്തിൻ്റെ സമയമാണ്. സൂര്യനിങ്ങനെ കടലിലേക്ക് ലയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നല്ലൊരു സമയത്താണ് കേട്ടോ ഞങ്ങൾ കടലിലേക്ക് വന്നിട്ടുള്ളത്. വലിയ ചൂടൊന്നുമില്ല ഇപ്പം, അത്യാവശ്യം നല്ല കാറ്റുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഈ കടൽക്കരയിലൂടെ ഇങ്ങനെ നടക്കുന്നത്. ഋഷിക്കല്ലെങ്കിൽ കടലിലിറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവന് ഒരു പേടിയില്ലായിരുന്നു. കടലിൽ കളിക്കാൻ വേണ്ടി അവനിങ്ങനെ വാശി പിടിച്ച് കുറേ നേരം കരഞ്ഞു. പക്ഷെ കടൽ ഇങ്ങോട്ട് കയറി വരുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് കരയിലേക്ക് തിരിച്ചു. പിന്നെ ഞങ്ങൾ കുട്ടികൾ ഓരോന്നിലും കളിക്കുന്നത് നോക്കിയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു. അവർക്ക് ശരിക്കും കടലിൽ കളിച്ച് മതിയായേ ഇല്ല. പക്ഷെ കടൽ നല്ലോണം കയറി വരുന്നതുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ പേടിയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചു. ഇന്നത്തെ വൈകുന്നേരം എന്ന് പറയുന്നത് വളരെ നല്ല കുറേ നിമിഷങ്ങൾ തന്ന ഒരു നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. ഋഷിക്കുട്ടൻ ഇപ്പോൾ മണലൊക്കെ വാരിയേട്ടന്മാരെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ശരിക്കും നല്ലോണം എൻജോയ് ചെയ്തു. അത് കണ്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ഈ video ഇവിടെ തീരുന്നു. Thank you.